ഇത് നാൽപ്പത്തെട്ട് വർഷമായ ടാങ്കാണ് ഇത്. അതിൽ സിമെൻറ്റ് ടാങ്ക്. അത് മുപ്പത്തഞ്ച് വർഷമായി ഞാൻ പണ്ട് കുപ്പിയായിരുന്നു, ഇപ്പം പിന്നെ പ്ലാസ്റ്റിക് കുപ്പിയായപ്പോൾ കുപ്പിയുടെ അകത്ത് താഴെ നിന്ന് എവിടെ നിന്ന് നമ്മൾ വെള്ളത്തറിയുന്ന ലെവലറിയാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന എളുപ്പ വഴിയാണ്. നമ്മൾ എവിടെ വേണമെങ്കിലും നമുക്കതിന്റെ അഡ്ജസ്റ്റ് ചെയ്യാം. ഇത് പ്ലാസ്റ്റിക് ഇട്ടിരിക്കുന്നവർ ശരിക്കും തെന്നി താഴോട്ട് പോകാൻ വേണ്ടിയാണ്. ആ ഇത് കുപ്പി ഇത്രയും വെള്ളം എടുക്കുക, ഇട്ട് കഴിയുമ്പോഴത്തേക്കും അത് ലെവലിൽ ഇങ്ങനെ പൊങ്ങി നിൽക്കും അതിൽ. അപ്പോൾ ഈ പ്ലാസ്റ്റിക് ഇട്ടിട്ടുള്ളതുകൊണ്ട് ഇങ്ങനെ തെന്നി വരാൻ എളുപ്പമുണ്ട്. അല്ലെങ്കിൽ ഇതാണ് ഇങ്ങനെ വെച്ചിട്ടൊരു അടുത്തൊരു എന്തെങ്കിലും പ്ലാ ഇതിൻ്റെ ടൈലിൻ്റെ കഷ്ണമെല്ലാം വെക്കുക, കാരണം ഇവിടെ ടൈറ്റായി പോയിരിക്കാൻ വേണ്ടിയിട്ട് വെച്ചാൽ മതി. വെച്ച് കഴിഞ്ഞ് ഇത് ആയിട്ട് താഴോട്ട് നേരെ ടാങ്കിൻ്റെ അവിടെ നിന്ന് താഴോട്ടെടുക്കുക. അപ്പോൾ ഈ വെള്ളം താഴുന്നതനുസരിച്ച് ഇവിടെ ഇങ്ങനെ താഴും. ഇത് താണ് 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 ഇപ്പം പൊങ്ങുന്നതനുസരിച്ച് ഇതൊക്കെ ഏറ്റവും മുകളിൽ വരുമ്പോഴത്തേക്കും ലെവല് നമ്മുടെ ലെവൽ ഇതാകുമ്പോഴത്തേക്കും അത് താഴെ അനുസരിച്ച് നമുക്കറിയാൻ പറ്റും അതിൻ്റെ ഇത്. ഇവിടെ പിടുത്തമുണ്ടാകരുത്. അത് കണ്ടില്ലേ, അവിടുന്ന് ടാങ്കിൻ്റെ അവിടുന്ന് കയറി നേരെ താഴെ വന്ന് അടിവരെ അവിടെ എത്തി. അവിടെ അതിൻ്റെ മുകളിൽ നിന്ന് വരുന്ന കയറ് ഇങ്ങനെ വന്ന് നേരെ വന്ന് താഴെ എത്തി. അപ്പോൾ താഴെ നിറഞ്ഞിരിക്കുമ്പോൾ നമ്മളൊരു അടയാളം വെക്കുക അവിടെ. അപ്പോൾ ഫുൾ നിറയാൻ നിറഞ്ഞ ശേഷം അടയാളം വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും. അതനുസരിച്ച് വെള്ളം താഴുന്നതനുസരിച്ച് ഇത് മുകളിലോട്ട് വന്ന് നമ്മളിവിടെ ഒരു അടയാളം വെച്ചാൽ ടാങ്കിൽ വെള്ളം എത്രത്തോളം കുറഞ്ഞു എന്നുള്ളത് അറിയാൻ പറ്റും. ഒരു സ്കെയിൽ വെച്ച് നമ്മൾ വരച്ചാൽ മതി. ഇത് നമ്മൾ ഇവിടെ തന്നെയല്ല, വേണമെങ്കിൽ വീട്ടിൻ്റെ അവിടെയോ അകത്തോ ജനൽ വഴി പുറത്തോ അകത്തോ വെക്കുകയാണെങ്കിൽ അകത്തുനിന്ന് നമുക്കറിയാൻ പറ്റും എത്ര ലെവലായി എന്നുള്ളത്. ഏറ്റവും ഈസി ആയിട്ടുള്ള ഏരിയ. അതുപോലെ ഏത് മുറിക്കകത്തോട്ട് വലി കയറി വലിച്ചാൽ അത് ലൂസ് ലൂസായിട്ട് നമ്മൾ വെക്കണമെന്നേ ഉള്ളൂ. വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എവിടെ എത്തി, എത്ര എത്തി, ഇത് രാത്രിയാണെങ്കിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഇത് വെള്ളത്തിൽ എത്ര ലെവലുണ്ടെന്ന് അനുസരിച്ച് വെള്ളം വെക്കാൻ പറ്റും. അത് ഇതിപ്പം ഏറ്റവും ഫുള്ളായിട്ട് വെച്ചപ്പോഴാണ് വെച്ചിരിക്കുന്നത്. ഏകദേശം ഞങ്ങൾക്ക് അറിയാം തിരിഞ്ഞു കഴിഞ്ഞിട്ട് എത്രത്തോളമായി എന്നുള്ളത്. ഏകദേശം ഇത്ര വരുമ്പോൾ വരുമ്പോഴത്തേക്കും ടാങ്ക് കുറഞ്ഞു, വെള്ളത്തിൻ്റെ തീരാറായി, ലാസ്റ്റ് ലെവൽ വരെ ഏകദേശം എത്താനായി എന്നറിയാൻ പറ്റും. അപ്പോൾ മോട്ടോർ വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് അവിടെ എത്തും. ഇത് ഇത്രയും വർഷങ്ങളായി ചെയ്യുന്നു. അതിൽ ഒരു ഇലക്ട്രിക്കൽ ഇതൊന്നും വേണ്ട, യാതൊരു ഒരു കുപ്പി പ്ലാസ്റ്റിക് കുപ്പി മാത്രം മതി. കുപ്പിയും ഇതിപ്പോൾ ഞാൻ പഴയൊരു ഗ്ലാസ് ഇതിൻ്റെ ഒരു സ്പ്രിങ്ങിൻ്റെ ഇത് അഴിച്ചേ ഉള്ളൂ, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഒരു കുപ്പി ഇവിടെ ഒരു കുപ്പി ഇച്ചിരി വെയിറ്റ് ഉള്ളൊരു കുപ്പി മതി. ഇച്ചിരി വെള്ളം നിറച്ചിട്ട് കുപ്പിയാണെങ്കിലും അതിനനുസരിച്ച് നിൽക്കും. അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം കെട്ടി തൂക്കിയാൽ മതി. അത് താഴാനുസരിച്ച് താഴാനനുസരിച്ച്, കാരണം ഇവിടെ ഇത് താഴണം, ആ കുപ്പിയുടെ വെയിറ്റൊന്നും ഇതും വെച്ച് താഴണം. അത് നോക്കി നമ്മൾ നോക്കി വെച്ചാൽ മതി. അത് കുപ്പി ചെയ്തിട്ട് നമ്മൾ ആകുമ്പോഴത്തേക്കും താണ് വരുന്നതിൻ്റെ നമ്മളെന്തെങ്കിലും ഒരു സാധനം കുപ്പിക്കകത്ത് ഇച്ചിരി വെള്ളം കൂട്ടിയിട്ടാൽ എന്തെങ്കിലും വെച്ച് നമ്മൾ വെക്കുകയാണെങ്കിൽ നിങ്ങളെ വെയിറ്റുള്ള എന്തെങ്കിലും വെച്ചാൽ മതി. അപ്പോൾ ഇത്രയും ഇരുമ്പിൻ്റെ ഇതുള്ളതുകൊണ്ട് ആ വെയിറ്റ് വലിയ വെയിറ്റൊന്നുമില്ല ഇതിന്. ഏതാ നമുക്കറിയാൻ പറ്റും രാത്രിയും പകലും ഏത് സമയത്ത് വേണമെങ്കിലും. എന്ന് Paul Mathew യൂട്യൂബിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പം കൂടെ ഇതാകാൻ വേണ്ടി ഞാൻ ഇട്ടുന്നേ ഉള്ളൂ. ഈ മെറ്റലിൻ്റെ ഇതിട്ടത് നിങ്ങളൊന്നും ഇതാക്കണ്ട, കാരണം ഇത് ഞാൻ ജനലിൻ്റെ അകത്തൂടെ അകത്തോട്ട് ഇട്ടപ്പോഴത്തേക്കും അതുവഴി എലി കയറി വരും അകത്തോട്ട്. അതിന് വേണ്ടിയിട്ട് ഒരു തടയാക്കിയിട്ട് ഇട്ടിരിക്കുന്നതാണ് ഇതിൽ. ഇവിടെ ഇങ്ങനെ നേരെ ഇതിങ്ങനെ ആക്കി തുറന്ന് തുറന്നിങ്ങനെ വെച്ച് വെച്ച് കഴിയുമ്പോഴത്തേക്കും എലി വന്ന് തട്ടി ഇതാക്കും. അതിന് വേണ്ടിയുള്ളൊരു ഇതാണ് നമ്മുടെ ഇതിൽ. അപ്പോൾ ഇങ്ങോട്ടിട്ടപ്പോഴത്തേക്കും ഇപ്പോൾ എലിയുടെ പ്രശ്നമില്ല. അതകത്തോട്ട് ആകുമ്പോഴത്തേക്ക് എലി ഈ കയറ് വഴി ടാങ്കിൻ്റെ അവിടെ കയറി നേരെ ഇതിലൂടെ വന്നിട്ട് ജനലിൻ്റെ അകത്തോട്ട് വീടിൻ്റെ അകത്തോട്ട് വരും. അതിനുവേണ്ടി ഒരു മെറ്റലിൻ്റെ ഒരു അവിടെ ഇട്ടുന്നതാണ്. മെറ്റൽ ഒരു ഹാർഡ്ബോർഡ് വല്ലതും വെച്ചാൽ മതി, ഒരു തുളയിട്ടിട്ട് വെച്ചാലും മതി. ഒന്ന് ഓർക്കുക, അതകത്തോട്ട് നമ്മൾ എടുക്കുമ്പോൾ എപ്പോഴും ഓർക്കുക. ആ കാരണം വെച്ചിട്ട് ഒരു ഹാർഡ് ബോർഡിൻ്റെ ഇത് നമ്മൾ ഇങ്ങനെ ഇതാക്കിയിട്ട് വയ്ക്കുക. അപ്പോൾ എലി ഇവിടെ വന്നിട്ട് തട്ടി പൊക്കോളും. അത് സാധാരണ നമ്മുടെ കയ്യിൽ കണ്ടിരുന്നതാണ് വീട്ടിലോട്ട് കേബിൾ വഴി എലി കയറാതിരിക്കാൻ വേണ്ടിയിട്ട്. അതിന് വേണ്ടിയുള്ള മെറ്റൽ മാത്രമേ ഉള്ളൂ, അതൊന്നുമില്ല. അത് വെയിറ്റ് വലിയ വെയിറ്റില്ല, നമ്മളറിയാം. വലുതാകുമ്പോഴത്തേക്കും ഇങ്ങനെ താഴണം. നമ്മളത് വെള്ളം വെള്ളം ഏറ്റവും നിറഞ്ഞിരിക്കുമ്പോൾ അത് അടയാളം വെക്കുക. എന്നിട്ട് വെള്ളം കുറയുമ്പോൾ നമ്മൾ മുകളിലോട്ട് വെച്ചിട്ട് ഇതാക്കുക ആക്കുക. അപ്പം പിന്നെ വെള്ളം നിറയുമ്പോൾ അറിയാം താന്ന് വരുന്നുണ്ടോ എന്നില്ലെങ്കിൽ ഇച്ചിരി കൂടെ വെയിറ്റ് എന്തെങ്കിലും വെയിറ്റ് കൂട്ടി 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 അങ്ങ് ഇട്ടാൽ മതി. അപ്പോൾ നിന്നോളും.